എല്ലാ നല്ലവരായ സജ്ജനങ്ങൾക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് വേതാളം പറഞ്ഞ ഒരു കഥയാണ്. വേതാളത്തിൻ്റെയും വിക്രമാദിത്യൻ്റെയും കഥ. ഈ കഥ ഉറപ്പായും നിങ്ങൾ നിങ്ങളുടെ കൊച്ചുമക്കളെയോ അല്ലെങ്കിൽ നിങ്ങളുടെ പേരക്കുട്ടികളെയോ പറഞ്ഞു കൊടുക്കുക. കഥയുടെ സാരാംശം അവരും പഠിച്ചു വളരട്ടെ. നന്മ നിറഞ്ഞ മനുഷ്യരായി, രാഷ്ട്രസേവന തൽപരരായി അവരും രാഷ്ട്രത്തിൻ്റെ പുരോഗതിക്ക്, സ്വയം പുരോഗതിക്ക് വളരട്ടെ. വിക്രമാദിത്യൻ അരയാൽ വൃക്ഷത്തിൽ തൂങ്ങിക്കിടക്കുന്ന വേതാളത്തെ പിടിച്ചുകൊണ്ടുവന്നു. ചുമലിലേറ്റി നിശബ്ദയായി നടക്കാൻ തുടങ്ങി. വേതാളം പുതിയ കഥ പറയാൻ തുടങ്ങി. വിജയപുരം എന്ന രാജ്യം ഭരിച്ചിരുന്ന ശിവസേനൻ എന്ന രാജാവ് രാജ്ഞിയായ ഇന്ദ്രവതിയുമൊത്ത് സന്തോഷത്തോടെ ജീവിച്ചു പോന്നു. ധീരനും പ്രജാവത്സലനുമായ രാജാവിൻ്റെ ഭരണത്തിൽ ജനങ്ങൾ സന്തുഷ്ടരായിരുന്നു. വളരെ കാലത്തിനു ശേഷമാണ് രാജകുടുംബത്തിൽ ഒരു പെൺകുഞ്ഞ് പിറന്നത്. അവൾക്ക് അവർ സൂര്യമുഖി എന്ന് പേരിട്ടു. സ്നേഹലാളനയേറ്റു വളർന്ന ആ പെൺകുട്ടി ജ്ഞാനസമ്പാദത്തിൽ മിടുക്കിയായിരുന്നു. ബുദ്ധിമതിയായ അവൾ ആയോധന കലയിലും ദ്വന്ദ്വയുദ്ധത്തിലും പ്രാവീണ്യം നേടി. വർഷങ്ങൾ പിന്നിട്ടു. സൂര്യമുഖിക്ക് പതിനെട്ട് വയസ്സായി. രാജ്ഞി മകളെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കാൻ തിടുക്കം കൂട്ടി. രാജാവ് പറഞ്ഞു, വിവാഹത്തിന് മുമ്പ് അവളെ ഈ രാജ്യത്തെ ഭരണാധികാരിയാക്കണം. അനന്തരാവകാശിയായി ഒരു പുത്രൻ ഇല്ലാത്തതിനാൽ എനിക്ക് ദുഃഖമില്ല. എൻ്റെ മകൾ ഒരു ആണിനേക്കാൾ ഒട്ടും താഴെയല്ല. തീർച്ചയായും നല്ല ഒരു ഭരണം അവൾ കാഴ്ചവെക്കും. അങ്ങനെ രാജകിരീടവും ചെങ്കോലും സൂര്യമുഖി ഏറ്റുവാങ്ങി. സൂര്യമുഖിയുടെ ഭരണത്തിൽ രാജ്യം വളരെയേറെ പുരോഗതി പ്രാപിച്ചു. അവൾക്ക് ഇരുപത് വയസ്സായപ്പോൾ മാതാപിതാക്കൾ വിവാഹം കഴിപ്പിക്കാൻ തീരുമാനിച്ചു. അമ്പും വില്ലും വാളും ഉപയോഗിക്കുന്നതിൽ തന്നേക്കാൾ മികച്ച ഒരാളെ മാത്രമേ താൻ വിവാഹം കഴിക്കുകയുള്ളൂ എന്ന് സൂര്യമുഖി രാജാവിനോട് പറഞ്ഞു. കൂടാതെ ദ്വന്ദ്വയുദ്ധത്തിൽ അവളെ തോൽപ്പിക്കുവാൻ കഴിവുള്ളവനുമായിരിക്കണം. രാജ്യത്തും അയൽ രാജ്യത്തും ഇക്കാര്യം പരസ്യപ്പെടുത്തി. പല രാജാക്കന്മാരും രാജകുമാരന്മാരും അവളെ വിവാഹം ചെയ്യാൻ ആഗ്രഹിച്ചു വന്നു. എല്ലാ ദിവസവും ദ്വന്ദ്വയുദ്ധം നടന്നു. സൂര്യമുഖി എല്ലാവരെയും തോൽപ്പിച്ചുകൊണ്ടിരുന്നു. ദ്വന്ദ്വയുദ്ധം കാണാൻ ക്രാന്തിപുരത്തെ രാജകുമാരനായ ജയന്ത് സാധാരണ ഒരു യുവാവിൻ്റെ വേഷത്തിൽ എന്നും വന്ന് ഈ യുദ്ധം കണ്ടുകൊണ്ടിരുന്നു. സൂര്യമുഖിയുടെ യുദ്ധമുറകൾ ജയന്ത് ശ്രദ്ധിച്ചു മനസ്സിലാക്കി. എന്നിട്ട് ഒരു ദിവസം രാജകുമാരൻ്റെ വേഷത്തിൽ വന്നു. എന്നിട്ട് യുദ്ധത്തിനിറങ്ങി. രാജകുമാരിക്ക് അപ്പോൾ ആളെ മനസ്സിലാക്കി. തൻ്റെ ആയോധന വിദ്യകൾ കണ്ടു പഠിച്ചു വന്നതിനാൽ ജയന്തിന് സൂര്യമുഖിയെ തോൽപ്പിക്കാൻ വളരെ പെട്ടെന്ന് സാധിച്ചു. എന്നാൽ സൂര്യമുഖി ജയന്തിനെ വിവാഹം ചെയ്യാൻ തയ്യാറായില്ല. പിതാവ് കാരണം ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് രാജകുമാരൻ ജയന്തിനെ വിവാഹം ചെയ്യാൻ പറ്റില്ല. അത് ധർമ്മനീതിക്ക് നിരക്കാത്തതാണ്. അവൾ ജയന്തിനോട് പറഞ്ഞു, ഞാൻ സമ്മതിക്കാതിരിക്കാൻ കാരണം എന്താണെന്ന് നിങ്ങൾക്കും അറിയാമല്ലോ എന്ന്. അപ്പോൾ ജയന്ത് അല്പനേരം ആലോചിച്ചു നിന്നു. എന്നിട്ട് തല താഴ്ത്തി വണങ്ങി, ശരിയാണ് എന്ന് പറഞ്ഞു അദ്ദേഹം തിരിച്ചുപോയി. കഥ അവസാനിപ്പിച്ചു. വേതാളം വിക്രമാദിത്യനോട് ചോദിച്ചു, രാജാവേ, ദ്വന്ദ്വയുദ്ധത്തിൽ തോൽപ്പിച്ചിട്ടും ജയന്ത് രാജകുമാരനെ വിവാഹം കഴിക്കാൻ വിസമ്മതിച്ചതു ശരിയാണോ? അപ്പോൾ വിക്രമാദിത്യൻ മറുപടി പറഞ്ഞു, വേതാളം, ജയന്ത് യുദ്ധമുറകൾ പഠിച്ചത് സൂര്യമുഖിയിൽ നിന്നാണ്. ജയന്തിൻ്റെ ഗുരുനാഥയുടെ സ്ഥാനമാണ് അപ്പോൾ സൂര്യമുഖി വഹിക്കുന്നത്. ഗുരുവും ശിഷ്യനും തമ്മിലുള്ള വിവാഹം അരുതാത്തതാണ്. അതിനാലാണ് ജയന്ത് തല താഴ്ത്തി തിരിച്ചുപോയത്. മറുപടി കേട്ട് വേതാളം ഉറക്കെ ചിരിച്ചു ഉറക്കെ ചിരിച്ചു. പറന്നു ചെന്ന് അരയാൽ വൃക്ഷക്കൊമ്പിൽ തൂങ്ങിക്കിടന്നു.